അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. Gulf Malabari Kitchen എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മദ്ബൂത്താണ്. ഇതിന് പല ആളുകളും പല പേരുകളും പറയും. മജ്ബൂസ് എന്ന് പറയും, മദ്ബൂത്ത് എന്ന് പറയും. അങ്ങനെ സൗദിയിൽ പല പേരിലും കേരളത്തിൽ അറിയപ്പെടുന്നതാണ്. സൗദിയിൽ മദ് മദ്ബൂസ് മദ്ബൂത്ത് എന്നാണ് ഉള്ളത്. ഓക്കെ, നമ്മൾ ഇതുണ്ടാക്കാൻ പോകുന്നത് രണ്ട് കിലോ ബീഫ് കൊണ്ടാണ്. ഓക്കെ, മല്ലിപ്പൊടി, ചിക്കൻ മസാല, കുരുമുളകിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി, ക്യാപ്സിക്കോ, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കുരുമുളക്, ഏലക്കായ്, കറാമ്പു, കറുവാപ്പട്ട, മല്ലിച്ചപ്പ്, ഉപ്പ്, സൺഫ്ലവർ ഓയിൽ. പിന്നെ ഒന്നര കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് മധൂസ് മധൂസ്. ആദ്യം നമ്മൾ ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഉള്ളി ഇടുക. ഉള്ളി, തക്കാളി തക്കാളി ഇടുക, വഴറ്റുക. തക്കാളി ഇടുക. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഈ പൊടികളിടുക. പൊടികൾ നമ്മൾ ഈ മദ്ബൂസ് വെക്കാൻ കൂടുതൽ പൊടികൾ ആവശ്യമൊന്നുമില്ല. അവർ പറയും അത് വേണം, അറബി മസാല വേണം, മറ്റേ മസാല വേണം, മറ്റേ മസാല, അങ്ങനെ ഒന്നുമില്ല. ഇത് വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളകിൻ്റെ പൊടി, കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടാൽ മതി. അത് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. വെച്ചിട്ട് ടേസ്റ്റ് ഇല്ലേ എന്നോട് പറയും നിങ്ങൾ. എൻ്റെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ടല്ലോ. ഒരു രണ്ട് ടേബിൾ സ്പൂണ്, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂണ് ചിക്കൻ മസാല, ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടി, ഒന്നര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അത്രേ ഇതിലിടുന്നുള്ളൂ. മാഗി ക്യൂബ് പറയാൻ വിട്ടുപോയി, മാഗി ക്യൂബാണിത്. ഒരു മൂന്ന് മാഗി ക്യൂബ്. വേറെ ഗരം മസാലകളെല്ലാം ഇടാൻ പോവാണ്. പിന്നെ മൂന്ന് നാരങ്ങ, അത്രേ വേണ്ടൂ. ഈ വെളുത്തുള്ളി ചതച്ചതിടുക. പിന്നെ അതിന് ശേഷം ബീഫ് അതിലേക്ക് ഇടുക. ഒന്ന് ഇളക്കേണ്ട ആവശ്യമുള്ളൂ. ഒന്ന് ഇളക്കി ആവശ്യത്തിനുള്ള ഉപ്പിടുക.
ഇനി ബീഫ് നമ്മളൊന്ന്, ഇത് ബീഫായതുകൊണ്ട് നമ്മളൊരു വിസിലടിപ്പിക്കുക ആദ്യം. ഒരു വിസിലടിപ്പിച്ചതിന് ശേഷം എടുത്തിട്ടാണ് നമ്മൾ അതിന് വേണ്ട വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അരിയിടുന്നത്. ഓക്കെ, നമ്മൾ വെള്ളം ഇപ്പം തൽക്കാലം ഒരു പാട്ട വെള്ളം ഒഴിക്കണുള്ളൂ, ബാക്കി പിന്നെ നമ്മൾ ഒഴിക്കുള്ളൂ. ഇപ്പോൾ ഇതൊരു കൂക്ക് കൂക്കിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇപ്പോൾ ഇതിൽ ക്യാപ്സിക്കോ ആൻഡ് മുളക് ഇതിലിട്ടിട്ടുണ്ട് ഓൾറെഡി. ക്യാപ്സിക്കോ മുളക് ഇട്ടിട്ടുണ്ട്. വെള്ളം നമ്മൾ പറഞ്ഞ പോലെ കറക്റ്റ് വെള്ളം രണ്ട് കിലോനാണെങ്കിൽ, ഒരു പാട്ടൊക്കെ കളക്കുകയാണെങ്കിൽ രണ്ട് കിലോ, ഒരു പാട്ട കളക്കുകയാണെങ്കിൽ ഒരു കിലോന് ഒന്നര പാട്ട ഒന്നേ മുക്കാൽ പാട്ട വെള്ളം. ഇറച്ചിയിൽ വെള്ളമുള്ളതാണെങ്കിൽ ഒന്നര പാട്ടയിൽ കുറച്ച് കൂടിയാൽ മതി. ഇറച്ചിയിൽ വെള്ളം കുറവാണെങ്കിൽ ആദ്യം ഊറ്റി വെച്ചതാണെങ്കിൽ ഒന്നേ മുക്കാൽ പാട്ട പാരുക. ഓക്കെ, ഒരു കിലോന് ഒന്നേക്കാ പാട്ട മറക്കണ്ട, ഇനി തെറ്റിക്കണ്ട ആരെങ്കിലും ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമ്മൾ അരി ഇടാൻ പോവാം. നമ്മളിപ്പോൾ രണ്ട് കിലോ അരിയും ഒന്നര കിലോ ബീഫുമാണ് എടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ അംഗങ്ങൾ കൂടുതലുണ്ട്, റൈസ് കൂടുതൽ വേണം. അതുകൊണ്ട് റൈസ് നമ്മൾ കൂടുതൽ എടുത്താണ്. ഒന്നര കിലോ ബീഫും രണ്ട് കിലോ അരിയും. ഇനി നമ്മളിതിന് കുക്കറിൽ ഒരു കൂക്ക് കൂക്കിച്ചാൽ ഓക്കെ. ഒരു കൂക്ക്, നല്ലൊരു കൂക്ക് കൂക്കിയാൽ അത് വിസിൽ താന്നു കഴിഞ്ഞാൽ ഓഫാക്കുക, അത്രേ വേണ്ടുള്ളൂ. ഇത് അരി ഇട്ടതിന് ശേഷം ഒന്ന് നന്നാക്കി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ മൂടി എടുത്തിട്ട് മൂടുക. അതിൻ്റെ മുന്നേ നമ്മൾ കുറച്ച് മല്ലിയില കുറച്ച് മല്ലിയില കട്ട് ചെയ്തിട്ട് ഇതിൽ ഇട്ട് കൊടുക്കുക. ആ, അത്രേ ഉള്ളൂ. മല്ലിയില കുറച്ച്, അത് നമ്മൾ ആവശ്യത്തിന് എത്ര വേണ്ട വെച്ചാൽ അത്ര ഇട്ടാൽ മതി. അത് നമുക്ക് നിർബന്ധമുള്ള കാര്യമല്ല. ഏ നമ്മളത് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, എന്നിട്ട് കാണാം. ഇതാ ഒരു കൂക്ക്. ഈ കൂക്ക് കംപ്ലീറ്റ് എയർ പോയി കഴിഞ്ഞാൽ ഓഫ് ചെയ്യാം. ഓക്കെ, അത്രേ പണിയുള്ളൂ. പിന്നെ നമുക്ക് തുറക്കുമ്പോൾ ബാക്കി കാണാം. ഓക്കെ, ഏകദേശം ആയെന്ന് തോന്നുന്നു. നമ്മളൊന്ന് നോക്കാം, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആ, ഏകദേശം ആയിട്ടുണ്ട്. നമ്മളൊന്ന് തുറന്ന് നോക്കല്ലേ, എന്താ പാടുന്ന്. എപ്പോഴും കുക്കർ തുറക്കുമ്പോൾ ഇങ്ങനെ വെച്ച് തുറക്കണേ, കാരണം അല്ല ഞാൻ എയർ ഉണ്ടാവും, ഇതാവും, ബുദ്ധിമുട്ടാവും. ആ, എന്താ സാധനം നോക്കി നിങ്ങൾ, അടിപൊളി സാധനം. മധുത്ത് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇങ്ങനെ വേണ്ടതാ. ഉണ്ടോ? ആണോ? ആയിഷ്, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ഒന്നും പറയാനില്ല കേട്ടോ, ഒന്നും പറയാനില്ല. അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് തട്ടിലേക്ക് മാറ്റിയിട്ട് കാണാം. മാഷാ അല്ലാ.
എന്താ സാധനം, അടിപൊളി സാധനം കേട്ടോ മോളെ, അടിപൊളി സാധനമാണ്. ഇറച്ചി നമ്മൾ ഇറച്ചിനെ പറ്റി നോക്കിയിട്ടില്ല. ഇറച്ചി ഒരു കഷ്ണം ഒന്ന് പൊട്ടിച്ച് നോക്കുക. ആ മഷാല്ലാ മഷാല്ലാ, ഇതാ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് ഇറച്ചിയൊക്കെ. ഇതാണ് അതിൻ്റെ കണക്ക്. ഓക്കെ ഓക്കെ, ശരി എന്നാൽ.